വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ College of Advanced Studies. Admission ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ College of Advanced Studies, Thiruvali, Poonthottam, Pathiriyal, Malappuram.
Haya Mangalyotsav twenty twenty five. രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. അഞ്ച് ശതമാനം മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. ഹയ gold and diamonds.
കേരളത്തിന്റെ മുൻ മുഖ്യമന്ത്രി വിഎസ് അച്യുതാനന്ദനെ അനുസ്മരിച്ച് വണ്ടൂരിൽ സർവകക്ഷി യോഗം. C P M area committee സംഘടിപ്പിച്ച യോഗം ഏരിയ സെക്രട്ടറി ബി മുഹമ്മദ് റസാഖ് ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ ദേശീയപാതയിൽ, തിരുവനന്തപുരം മുതൽ ആലപ്പുഴ വരെയുള്ള ദേശീയപാതയിൽ നമ്മൾ കണ്ടത് പതിനായിരക്കണക്കിന് ആളുകൾ ഇപ്പോഴും അണമുറിയാത്ത നദീജല പ്രവാഹം പോലെ ആർത്തലച്ചുകൊണ്ട് തങ്ങളുടെ നേതാവിനെ അവസാന നോക്ക് കാണുന്നതിനു വേണ്ടി ആലപ്പുഴയിലേക്ക് ഒഴുകിയിരിക്കുന്നു. തിരുവനന്തപുരത്ത് നിന്ന് ആലപ്പുഴയിൽ ആ വിലാപയാത്ര എത്തുന്നതിന് മാത്രം ഇരുപത്തിരണ്ട് മണിക്കൂറാണ് സമയമെടുത്തത്. അത്ര ദൈർഘ്യമേറിയ ഇത്ര ദൈർഘ്യ ദൈർഘ്യമുള്ള സമയത്തിൽ ഇതുപോലെ ഒരു വിലോ വിലാപയാത്ര കേരളത്തിന്റെ ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല, ഇനി ഉണ്ടാകുമെന്നും തോന്നുന്നില്ല. കാരണം അത്രമേൽ ജനങ്ങൾ അദ്ദേഹത്തെ സ്നേഹിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോഴും ആലപ്പുഴയിൽ നിന്ന് നമ്മൾ ച- ടെലിവിഷൻ ചാനലുകളിലൂടെ കണ്ടുകൊണ്ടിരിക്കുന്ന വാർത്തകൾ സൂചിപ്പിക്കുന്നത്. ആലപ്പുഴയിലെ പാർട്ടി ജില്ലാ കമ്മിറ്റി ഓഫീസിൽ നിന്ന് മൃതദേഹം വഹിച്ചുകൊണ്ടുള്ള വിലാപയാത്ര അടുത്ത മൈതാനത്തേക്ക് നീങ്ങിയിട്ടേയുള്ളൂ. അവിടെയും കാത്തു നിൽക്കുന്ന ആയിരങ്ങളുടെ അന്ത്യദർശനത്തിന് ശേഷം മാത്രമേ മറ്റ് സംസ്കാര ചടങ്ങുകളും നടത്തിയുള്ളൂ.
അഡ്വക്കേറ്റ് അനിൽ നിരവിൽ അധ്യക്ഷത വഹിച്ചു. വിവിധ രാഷ്ട്രീയ പാർട്ടികളെ പ്രതിനിധീകരിച്ച് V A K Thangal, K T Ajmal, P K Mubasheer, K C Kunjumuhammad, V M Seena, E P Firoz, O Shihab, Arun തുടങ്ങിയവർ പങ്കെടുത്തു.
രുചിയുടെ തിരമാലകളാൽ എം ഇക്ക് മാത്രം സ്വന്തമായ സ്വാദിന്റെ വേറിട്ടൊരനുഭവം ഇനി വണ്ടൂരിൽ. M E Bakes, near Manalimal bus stand, Pandikkad road, Wandoor. Sara gold അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ: seven zero one two nine four five one nine eight.